ഹലോ കൂട്ടുകാരെ, എല്ലാവരും ഇപ്പോൾ ട്രെൻഡിങ്ങിൻ്റെ പുറകെയാണ്. കോഴിക്കോട് മാത്രം കിട്ടുന്ന കൂന്തൽ നിറച്ചത് നമുക്കൊന്നുണ്ടാക്കിയാലോ? ഞാനും വാങ്ങി കൂന്തൽ. അര കിലോയേ വാങ്ങിയുള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നോർത്തു. ആദ്യമേ കൂന്തലെല്ലാം ക്ലീനാക്കി മാറ്റി വെച്ചു. അതിലേക്ക് കുനുകുനാ അരിഞ്ഞ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുജീരകവും തേങ്ങായും മിക്സിയിലിട്ട് ചതച്ചും മാറ്റി വെച്ചു. എന്നിട്ട് ആ വെന്ത സവോളയിലേക്ക് തക്കാളിയും ചേർത്തു. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടികളെല്ലാം ഇട്ട് ആ ഗ്രേവി നല്ല തിക്നെസ്സാക്കി. കുറച്ച് ഫിഷ് മസാലയും കൂടി ഇട്ടു. അതിനുശേഷം അതിൻ്റെ അകത്തോട്ട് ബാക്കിയുണ്ടായിരുന്ന കൂന്തൽ, അത് തലയും ചിറകുമൊക്കെ ഉണ്ടായിരുന്ന കൂന്തലും കൂടെ ഇട്ട് നല്ലപോലെ വരട്ടിയെടുത്ത ശേഷം ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടു. ശേഷം ആ തേങ്ങ ചതച്ചതും കൂടെ അതിലേക്ക് ആഡ് ചെയ്തു. അപ്പം നല്ലൊരു തിക്ക് ഗ്രേവിയായി മാറി. ശേഷമായിരുന്നു പാട് ആ ചെറിയ കൂന്തലിൻ്റെ അകത്ത് ഇത് നിറയ്ക്കണ്ടേ. ശേഷം ഓരോ കൂന്തലിലും അത് നിറച്ച് കേക്ക് ഉണ്ടാക്കാൻ മേടിച്ചിരുന്ന മറ്റേ കമ്പ് പോലത്തെ സാധനം ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അതെല്ലാം ഒന്ന് പിൻ ചെയ്ത് ആവിയിൽ വെച്ച് വേവിച്ച് ശേഷം ഒരു പാനിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇച്ചിരി ഫിഷ് മസാലയും കൂടെ ഇട്ട് ശകലം സോസും കൂടെ, ഗ്രേവി ഇച്ചിരി തിക്കാകാൻ വേണ്ടിയാണ്, ശകലം ഉപ്പും കൂടെ ഇട്ട് ശകലം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് ഗ്രേവി ആക്കി എടുത്ത്. അതിനുശേഷം ആ വെന്ത ഒരു 10 മിനിറ്റ് വെന്താൽ മതി കൂന്തൽ, ആ കൂന്തലും കൂടെ ആഡ് ചെയ്ത് എന്നിട്ട് നല്ലപോലെ തിക്ക് ഗ്രേവി ആയപ്പോൾ ആ ആവിയിൽ വേവിച്ച കൂന്തലും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് ഒന്ന് വരട്ടിയെടുത്ത്. ഞാൻ കൂന്തൽ ക്ലോസ് ചെയ്ത രീതി തെറ്റായിരുന്നു. അത് ഇങ്ങനെ വെളിയിലേക്ക് ഇറക്കാത്ത രീതിയിൽ വേണമായിരുന്നു ക്ലോസ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഞാനതിട്ട് വരട്ടി, പിന്നെ ഒരെണ്ണം തിന്നു നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. വെറുതെ അല്ല കോഴിക്കോട് ഇത്ര ആൾക്കാർ കൂടുന്നത്. ഞാനിങ്ങനെ ഇക്കയോട് ചോദിച്ചു, ഇക്ക നമുക്കൊരു ദിവസം കോഴിക്കോട് പോകുമ്പം എനിക്കൊരു കൂന്തൽ നിറച്ചത് മേടിച്ച് തരണമെന്ന് പറഞ്ഞു.
ഓ, എന്നാ ചൂടാ. ആ.
ഇക്ക പറഞ്ഞു, എന്തിനാ കോഴിക്കോട് പോകുന്നത്, നമുക്കിവിടെ മേടിച്ച് നമുക്കിവിടെ തന്നെ ഉണ്ടാക്കാമല്ലോ.
ഏ? ആ.
അങ്ങനെ ആ തീരുമാനത്തിലാണ് കൂന്തൽ മേടിച്ചത്. അബൂസിന് ഞാൻ കൊടുത്തു. അബൂസ് അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇഷ്ടപ്പെടത്തില്ല, പക്ഷെ ഇഷ്ടപ്പെട്ടു. ടേസ്റ്റ് കൊള്ളാമെന്ന് പറഞ്ഞു, ഒരെണ്ണം കഴിച്ചു. പിന്നെ ഉമ്മാക്കും കൊടുത്തു. ഉമ്മാക്കാണെ മീനോട് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. രുചിച്ച് നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. എനിക്കൊരുപാട് സന്തോഷമായി. പിന്നെ ഇക്കാക്കും കൊടുത്തു, ഇക്കായും നല്ല അഭിപ്രായം പറഞ്ഞു. വാപ്പ വന്നപ്പോൾ വാപ്പാക്കും കൊടുത്തു, വാപ്പാക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കൂന്തൽ നിറച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.